ഹായ് ഫ്രണ്ട്സ്, Seema's Vlogലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ കുറേ നാളായി ഞാൻ യൂട്യൂബ് നോക്കുമ്പോൾ മറ്റേ ആദിയോഗി ശിവൻ്റെ ശില്പല്ലേ, അത് കാണണം കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിപ്പോൾ എവിടെ ഈ സ്ഥലം, അങ്ങനെ അത് ആലോചിച്ച് അതുപോലെ ചോദിച്ചൊക്കെ മനസ്സിലാക്കിയപ്പോഴാണ് പറയണത് കോയമ്പത്തൂരാണെന്ന്. അപ്പം ഞങ്ങളാണെങ്കിൽ എല്ലാ കൊല്ലം കോയമ്പത്തൂർ പോയി വരണതാണ്. ഇങ്ങനെ ഒരു സ്ഥലത്തെക്കുറിച്ച് ഒരു വിവരണമോ ഇതൊന്നും കേട്ടില്ല. ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഭയങ്കര ട്രെൻഡിങ് ആയിട്ടാണ് ശിവൻ്റെ ശില്പം ഇപ്പോൾ യൂട്യൂബിലൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശരി എന്നാൽ അതൊന്ന് പോയി കാണാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ കോയമ്പത്തൂർക്ക് പോയി. അപ്പോൾ കോയമ്പത്തൂർ ഞങ്ങളുടെ കസിൻ്റെ വീടുണ്ട്, അവിടെ പോയി നിന്നു. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം ഞങ്ങളിത് കാണാനായിട്ട് പോയിട്ടാ. അപ്പോൾ ഞങ്ങളിത് കാർ പാർക്കിങ് ചെയ്യുമ്പോൾ തന്നെ ആ രൂപം കാണാം, ആ ശില്പം കാണാം കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് കൂടുതൽ വിവരിക്കാനൊന്നും എനിക്കറിയില്ല. ഞാനൊരു ക്രിസ്ത്യാനിയായ കാരണം കേട്ടോ ശിവൻ്റെ ശില്പത്തിനെ കുറിച്ച് എങ്ങനെയൊക്കെയെന്ന് എനിക്കറിയില്ല. അങ്ങനെ ഞങ്ങളവിടെ എത്തി. അവിടെ എത്തി കഴിഞ്ഞിട്ട് ഞങ്ങൾ ശിവൻ്റെ ശില്പമില്ലേ, ആ വലിയ ശില്പത്തിന് സൈഡിൽ കൂടെ ഇങ്ങനെ കാളവണ്ടിയിൽ പോണൊരു യാത്ര, അത് അടിപൊളിയാട്ടോ. കാളവണ്ടി യാത്ര എന്ന് പറയണത് പണ്ട് കാലങ്ങളിൽ പോയായിരുന്നതാണ്, ഇപ്പൊന്നും ഇല്ല. പക്ഷെ അത് ആ കാളവണ്ടിയിലൊക്കെ പോവാൻ എൻ്റെ മക്കൾക്കൊക്കെ പോവാനൊക്കെ സാധിച്ചത് എനിക്ക് ഭയങ്കര, എന്താ പറയുക, ഭയങ്കര ഇഷ്ടമായി. കാരണം വെച്ചാൽ കാളവണ്ടി എന്ന് പറഞ്ഞാൽ ഇന്ന് കാലത്തില്ല. അതുകൊണ്ട് ഇവർ മക്കൾക്ക് പോലും കാളവണ്ടിയിൽ സഞ്ചരിച്ച ഓർമ്മ എന്നല്ല, കണ്ടിട്ടില്ല കേട്ടിട്ടില്ല, പിന്നെ എങ്ങനെയാണ്. അപ്പോൾ ഈ പ്രാവശ്യം ഇങ്ങനെ കാളവണ്ടിയിൽ പോകാൻ സാധിച്ചതും നല്ലൊരു, എന്താ പറയുക, നല്ല എല്ലാവർക്കും നല്ലൊരു സന്തോഷമായിട്ടത്. അങ്ങനെ ഞങ്ങൾ കാളവണ്ടിയിൽ അങ്ങോട്ട് പോയി. വലിയ ചാർജും ഇല്ല കാളവണ്ടിയിൽ അങ്ങനെ പോണതിന് കാശിൻ്റെ. 1 കിലോമീറ്ററാണ് 1.5 കിലോമീറ്റർ അങ്ങോട്ട് കാളവണ്ടിയിൽ സഞ്ചരിക്കണുണ്ടോ. അപ്പോൾ ഒരു കാളവണ്ടി, ഒരു കാളയുള്ളൂ കേട്ടോ കൊണ്ടുപോകാൻ. പണ്ട് കാലത്ത് 2 കാളകളല്ലേ ഉണ്ടാവുക, ഇതൊരു കാള. എന്നിട്ട് അപ്പുറത്തും ഇപ്പുറത്തും സ്കൂൾ ബെഞ്ച് പോലെ അങ്ങനെ പിടിപ്പിച്ചിട്ട് അതെന്തായാലും നല്ല സൗകര്യമാണ്, കാരണം കാഴ്ചകൾ കാണാനൊക്കെ കാണാൻ പറ്റും. അതങ്ങനെ. അപ്പോൾ ഇവിടെ നിന്ന് ഒരാൾക്ക് 10 രൂപ. അതുപോലെ നമ്മളവിടെ കൊണ്ട് 1.5 കിലോമീറ്റർ കഴിഞ്ഞ് നമ്മളവിടെ കൊണ്ട് ഇറക്കി നമ്മളവിടുത്തെ കാഴ്ചകൾ കണ്ട് തിരിച്ച് ഇങ്ങോട്ട് വരുമ്പോൾ വീണ്ടും നമ്മൾ ടിക്കറ്റ് എടുത്ത് ആ കാളവണ്ടിയിൽ ഇങ്ങോട്ട് വീണ്ടും തിരിച്ച് വരാം. കാണാതെ ഇരിക്കാനും പോകാനും നല്ല രസം കേട്ടോ. അതായത് കാളയ്ക്ക് സ്പീഡ് കുറവാണിങ്ങനെ. അപ്പം ഞങ്ങൾ പറയണേ കാളയ്ക്ക് നമ്മൾ നടക്കണേക്കാൾ സ്പീഡ് കുറവാണ്, എന്നാൽ തിരിച്ച് വരുന്ന കാളയ്ക്ക് നല്ല സ്പീഡായിരുന്നു കേട്ടോ. പിന്നെ ഈ കാളകൾക്ക് കഴിക്കാനായിട്ട് ഇങ്ങനെ എന്തോ ഒരു ഉണ്ട പോലെ സാധനമല്ലേ, അതൊക്കെ കൊടുക്കണം കേട്ടോ. അങ്ങനെ ഞങ്ങൾ കാളവണ്ടിയിൽ അവിടെ വന്നിറങ്ങിയിട്ട് അപ്പുറത്ത് ഇങ്ങനെ എന്താ ഒരു പാമ്പിൻ്റെ ഒരു ശില്പമൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഒരു സ്ഥലം. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് പോകണമെങ്കിൽ നമ്മൾ മൊബൈലും അതുപോലെ ഹാൻഡ് ബാഗും ബാഗൊക്കെ ആണെങ്കിൽ അവിടെ വേറൊരു സ്ഥലത്ത് സൂക്ഷിക്കാൻ കൊടുക്കണം എന്ന് പറഞ്ഞു കേട്ടോ. അതങ്ങനെ. പിന്നെ ചെരുപ്പിടാൻ പാടില്ല. പക്ഷെ അതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല എന്താണ് അതിൻ്റെ ഉള്ളിൽ പാമ്പിൻ്റെ അത്. അപ്പം ഞങ്ങളെന്തായാലും കാഴ്ചകൾ കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങളതിൻ്റെ ഉള്ളിൽ കയറി. അപ്പം നോക്കിയപ്പോൾ എന്താ പിന്നെ കർമ്മങ്ങൾ ചെയ്യാനാണ് അങ്ങനെ കുറേ കാര്യങ്ങൾ കണ്ടു. അതുപോലെ തന്നെ പിന്നെ എന്തിട്ടാ യോഗ ചെയ്യണത്. അത് നമ്മുടെ പുറം നാട്ടുകളിൽ നിന്ന് കുറേ ആൾക്കാരുകൾ വന്ന് യോഗ ഒക്കെ ചെയ്യുന്നുണ്ട് അതിനുള്ളിൽ. പക്ഷേ അതിൻ്റെ ഉള്ളിൽ കിടക്കുമ്പോഴേ ഭയങ്കര ശാന്തത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേക കുളിര്, അതായത് നല്ല തണവായിരുന്നു അതിൻ്റെ ഉള്ളിൽ. കാണാനൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ കടക്കുമ്പോൾ ചെരുപ്പൊക്കെ നമ്മൾ ഊരിയിട്ടിട്ട് അവരുടെ കയ്യിൽ കൊടുക്കണം. അതിന് അവരുള്ള സൗകര്യങ്ങൾ നമുക്ക് ചെയ്തു തന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അതിൻ്റെ ഉള്ളിലൊക്കെ കുറച്ച് നേരമൊക്കെ നടന്ന് കാഴ്ചകളൊക്കെ കണ്ട് ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ ഈ എന്താ പറയുക, ഈ നേപ്പാളികളാണ് അങ്ങനത്തെ ആൾക്കാർ, തായ്ലാൻഡ് അങ്ങനത്തെ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ അതിൻ്റെ ഉള്ളിൽ. അവർ യോഗ ചെയ്യാനും യോഗയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഉള്ളിൽ കച്ചവടങ്ങളുണ്ട് കേട്ടോ. കച്ചവടം പലതരം, പിന്നെ ജ്യൂസ് അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. അപ്പം ഞങ്ങളിങ്ങനെ അടിപൊളിയായിട്ട് അതിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ തിരിച്ചു. അപ്പം ഞങ്ങളിങ്ങനെ കാളകളിങ്ങനെ പോണത് കാണാൻ നല്ല രസമാണ്. നല്ല നല്ല കാളകളാട്ടാ. അപ്പം ഞാനിങ്ങനെ കാളകൾ നോക്കി നിൽക്കുമ്പോൾ ഒരു കാള ഇങ്ങനെ ഇങ്ങനൊക്കെ നമ്മളെ നോക്കിക്കൊണ്ട് നിൽക്കുക. അപ്പം ഞാനെന്ത് ചെയ്തു, ആ കാളേനെ പോയിട്ട് വീഡിയോ എടുക്കും ഫോട്ടോ എടുക്കുകയും ചെയ്തിട്ട്. കാള ഇങ്ങനെ അനങ്ങണില്ല, സ്റ്റാച്ചു പോലെ തന്നെ നിൽക്കണം കേട്ടോ. പക്ഷെ നല്ല വലിയ കൊമ്പൊക്കെയാണ് ഈ കാളകൾക്ക് കേട്ടോ. അങ്ങനെ ഞങ്ങളതിൻ്റെ ഉള്ളിലൊക്കെ സഞ്ചരിച്ച് വീണ്ടും കാള വണ്ടിയിൽ കയറി ഞങ്ങൾ ശിവൻ്റെ ശില്പല്ലേ അവിടേക്ക് വന്നിട്ട്. അപ്പോൾ അതുമ്മേ ലൈറ്റ് കത്തുന്നൊക്കെ പറഞ്ഞപ്പോൾ എന്നാൽ ശരി. അപ്പോൾ ഞങ്ങൾ അപ്പം വേറെ സ്ഥലത്ത് ചുറ്റിക്കറങ്ങി വന്നപ്പോൾ ഒരു 5:30 ആയി. അപ്പോൾ ശിവനത്തിൻ്റെ രൂപ ശില്പത്തുമ്മേ ലൈറ്റൊക്കെ കത്തുമെന്ന് പറഞ്ഞപ്പോൾ അതൊക്കെ ഒന്ന് കാണാമെന്ന് ഞങ്ങൾ വെയിറ്റ് നിന്നിട്ടാ. അപ്പോൾ ഞങ്ങൾ ഒരു അത് കത്താൻ അങ്ങനെ എന്താ പറയുക, ഞങ്ങൾ വെയിറ്റ് ചെയ്യാൻ ഇരുന്ന സമയം ഒരു 5:30 6 മണി ആ സമയത്തൊന്നും വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അത് കഴിഞ്ഞൊരു 6:30 കഴിഞ്ഞപ്പോഴില്ലേ ആൾക്കാരോണ്ടെന്ന് പറയാം, ഗ്രൗണ്ട് അങ്ങോട്ട് നിറഞ്ഞു ആൾക്കാരുകൊണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായില്ല ഇതെന്താ ഇത്ര അധികം ആൾക്കാരുകളൊന്നും ഞങ്ങൾക്ക് മനസ്സിലായില്ല കേട്ടോ. അത് കഴിഞ്ഞ് 7 മണി കഴിഞ്ഞു. അപ്പോൾ ഇത് ശിവശില്പത്തുമ്മ എപ്പോഴാണ് ലൈറ്റ് കത്താന്ന് ഞങ്ങൾ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു 7:15-നാന്ന് കേട്ടോ. അപ്പം ഞങ്ങൾ ശരി എന്തായാലും വന്നതല്ലേ കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. 7 മണിയാകുമ്പോഴേക്കും സ്ഥലം എന്താ പറയുക, ഒരു കാല് വെക്കാൻ പോലും പഴുതില്ലാത്ത പോലെ അത്രയും തിരക്കായിട്ടാണ്. അത് കഴിഞ്ഞിട്ട് ഒരു 7:15 വരെ നിന്നു ഞങ്ങൾ. എന്താ പിന്നെ ഞങ്ങൾ എന്ത് തുടങ്ങാത്ത, എന്താ ലൈറ്റ് കത്താത്ത എന്നുള്ളൊരു വിഷമിച്ചിങ്ങനെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് ലൈറ്റ് കത്തിയിട്ടാണ്. പല രൂപങ്ങളാണ് ശിവശില്പത്തും വന്നത്. ഞങ്ങൾക്ക് പിന്നെ എനിക്കതിനെക്കുറിച്ച് അറിയാത്തത് കൊണ്ട് കുറച്ച് രൂപമൊക്കെ നോക്കി നിന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോന്നു. അപ്പം ഞാനും കണ്ടു ഈ ശിവശില്പം. കുറേ നാളായി കാണണമെന്നൊരാഗ്രഹം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.